നമസ്കാരം, ruchi melam ruchi kitchen ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ഹെൽത്തി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അഞ്ച് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അന്ന് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കനം കുറച്ചിട്ട് വളരെ നൈസായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലിട്ട് വയ്ക്കുന്നുണ്ട്. അത് അതിൽ നിന്ന് ഒരു നമുക്കൊരു കറ പോലെ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അങ്ങനെ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് പോകുന്ന വരെ ഒന്ന് തുടച്ചെടുക്കണം. തുടച്ചെടുക്കുക പറഞ്ഞാൽ ഒരു കോട്ടൺ തുണിയിൽ നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടും. അങ്ങനെ ഞാൻ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയാൻ പോവുകയാണ്. അങ്ങനെ കഴുകിയ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് നല്ല കോട്ടൺ തുണിയിൽ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഇല്ലാതെ തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ള ഒരു കോട്ടിങ് ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്തതിന് ശേഷം എരിവ് വേണമെങ്കിൽ നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ വരെ ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിയുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ വേറെ എക്സ്ട്രാ ചേർക്കാൻ പോകുന്നത് ഒരു ടേബിൾ സ്പൂൺ കടലമാവാണ്. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണേ. അങ്ങനെ അത് പൊടി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങിലേക്കും കൂടെ ഉള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ഉപ്പാവരുത്. ഉരുളക്കിഴങ്ങ് ഇതേപോലെ നല്ല കട്ടി കുറച്ചിട്ടല്ലേ, അപ്പോൾ ആവശ്യത്തിന് ആ ഉപ്പ് ചേർത്താൽ തന്നെ പാകാവും. എന്നിട്ട് ആ പൊടിയിലേക്ക് ഇതേപോലെ അരിഞ്ഞ് വെച്ച് അരിഞ്ഞ് വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുന്ന തുടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. കാരണം ആ ഇട്ട പൊടികളൊക്കെ അതിലെല്ലാത്തിലും ഒരുപോലെ നന്നായിട്ട് പിടിച്ച് കിട്ടണം. അങ്ങനെ എല്ലാം ഏകദേശം ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രം വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞിട്ടെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ നന്നായിട്ട് ഇട്ട് കൊടുത്ത മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ലെങ്കിലും ഇതിൽ നിന്ന് ജലാംശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരണം. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് സൺഫ്ലവർ ഓയിലിൽ വറുത്ത് കോരുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് പുകഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായിട്ട് വരട്ടെ.
അങ്ങനെ ഓയിൽ ചൂടായ സമയത്ത് നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കാൻ സാധ്യതയുണ്ട്. കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ആക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമുക്ക് അത് ലോ ഫ്ലെയിമിൽ, നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് എണ്ണ ചൂടാക്കിയതിന് ശേഷം ലോ ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ട് കോരാം. അങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ ആവുന്ന സമയത്ത് നമുക്കിതിങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഒരു ഭാഗം മാത്രമായിട്ട് വെന്ത് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നല്ല നൈസായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പൊട്ടാറ്റോ ആയതുകൊണ്ട്, ഉരുളക്കിഴങ്ങായത് കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഒരു ഭാഗം ഇങ്ങനെ എല്ലാ ഭാഗം ഇങ്ങനെ റെഡി ആയിട്ട് വരുന്നതിനനുസരിച്ച് എണ്ണയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരുവം. നമുക്ക് ഒന്നും കൂടെ ഒന്ന് ക്രിസ്പി ആവാൻ കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ ഇട്ടിട്ട് കോരിയെടുക്കാം. അങ്ങനെ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കയ്പ്പ് രസം വരും. അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല, കുട്ടികൾക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിപ്സ് അടിപൊളിയാണ് കേട്ടോ ഇത്. കാരണം നമുക്ക് കുട്ടികൾക്കൊക്കെ ഈ ബേക്കറിയിൽ നിന്ന് ചിപ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ചെയ്യും. ചായയുടെ കൂടെയൊക്കെ കഴിക്കാനും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ കഴിക്കാനും അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ആദ്യത്തെ ട്രിപ്പ് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ബാക്കിയുള്ളതും കൂടെ ഞാൻ അതേപോലെ ഒന്ന് വറുത്ത് കോരട്ടെ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലോ ഫ്ലെയിമിൽ തന്നെ ഇങ്ങനെ വറുത്ത് കോരുകയാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഹൈ ഫ്ലെയിം ആവാതെ നോക്കുക. ഒരുപാട് എണ്ണ അങ്ങോട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ചൂടാറുന്നതിനനുസരിച്ച് അതിൻ്റെ ക്രിസ്പിനെസ് ഒക്കെ പോയിട്ട് ഒരു ഉടഞ്ഞു പോവും. അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ ഇതേപോലെ ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പ് ഇങ്ങനെ ആയി വരുന്ന സമയത്ത് ഈ എണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും. അതാണ് അതിൻ്റെ ഒരു പരുവം. പിന്നെ ഈ ഇതിപ്പോൾ നമ്മൾ ആയിട്ടില്ല എന്ന് വിചാരിക്കേണ്ട, നമുക്കത് തണുക്കുന്നതിനനുസരിച്ച് ഒന്ന് ക്രിസ്പി ആയിട്ട് വരും. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു റെസിപ്പി കുട്ടികൾക്കൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ. ഒന്ന് വീട്ടിലൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.